എങ്ങനെയാണ് ഖുർആനെ നമ്മൾ പരിചയത്തിലാക്കേണ്ടത് എങ്ങനെയാണ് ഖുർആാനുമായി പരിചയപ്പെടേണ്ടത് ചുരുങ്ങിയ രൂപത്തിൽ ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആാൻ പൂർണ്ണമായി ഓതി തീർക്കാൻ എന്താണ് ചെയ്യേണ്ടത് ഓതി തീർക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടം എന്താണ് പരിശുദ്ധ ഖുർആാനിലെ വളരെ ചെറിയൊരു സുഹൃത്ത് ഏറ്റവും അവസാനത്തെ ജുസ്പിയിലെ കേവലം പത്തൊൻപത് ആയത്തുകൾ മാത്രമുള്ള ഒരു സൂഹം ഈ സുഹൃത്ത് ഓതിയാൽ കിട്ടുന്ന വലിയ നാല് നേട്ടങ്ങളുണ്ട് അതിനപ്പുറം ഒരുപാട് നേട്ടങ്ങളുണ്ട് എന്നാലും ഈ ഒരു നാല് നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് ആവശ്യമുള്ളതാണ് في ما شاء كلا بل عليكم لحافظين നമ്മുടെ വീട്ടിൽ ജോലിക്ക് പോകുന്ന ഒരാളെങ്കിലും ഉണ്ടാവൂലേ കാരണം നമ്മുടെ കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ വരുമാനം ആവശ്യമാണ് ഈ ജോലിക്ക് പോകുന്ന ആളുകൾ അയാൾക്ക് വരുന്ന തടസ്സങ്ങൾ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ വഴിമാറിയിട്ട് അയാളിലേക്ക് ബറക്കത്തും റഹ്മത്തും ലാഭവും വന്നു ചേരാൻ ഈ ഒരു സുഹൃത്ത് മതി എന്ന് മഹാന്മാര് പഠിപ്പിച്ചായിരുന്നു ഇൻഷാല്ല പൂർണ്ണമായി കേൾക്കുക ജോലി ചെയ്യുന്ന ജോലിക്ക് പോകുന്ന നമ്മുടെ ഭർത്താക്കന്മാർ മക്കൾ മാതാപിതാക്കൾ അതുപോലെ തന്നെ ബന്ധുമിത്രാദികൾ അവരിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ എത്തിച്ചു കൊടുക്കുക എല്ലാവർക്കും അള്ളാഹു ഹൈറോ ചെയ്യട്ടെ പൂർണ്ണമായി നമുക്ക് കേൾക്കാം അലൈക്കും അഊദു മിൻ കുല്ലി കുല്ലി വമിൻ അല്ലാഹു നമ്മുടെ െ ഈ പറയുന്നതും കേൾക്കുന്നതും ഒക്കെ സ്വാതിഹായ അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ അവന്റെ പരിശുദ്ധ സ്വർഗ്ഗത്തിൽ അല്ലാഹു നമ്മയും നമ്മുടെ മുൻഗാമികളായ നമ്മുടെ മഹത്വക്കൾ നമ്മുടെ കുടുംബാദികൾ എല്ലാവരെയും സന്തോഷത്തോടെ പുനാരങ്ങളുള്ള ജിവാറ് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദ്വാരക്കാൻ പിച്ചവരുണ്ട് പല ആവശ്യങ്ങളും പറഞ്ഞവരുണ്ട് അള്ളാഹു എല്ലാവർക്കും ഹയർ നൽകട്ടെ അവരുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ അതുപോലെ തന്നെ അവരുടെ വിഷമങ്ങൾ പ്രയാസങ്ങൾ ദുഃഖങ്ങൾ അള്ളാഹു അതിനൊക്കെ ഒരു അറുതി വരുത്തി സന്തോഷമുള്ള ജീവിതം നൽകട്ടെ പരിശുദ്ധവും പരിപാവനവുമായ ദിനരാത്രങ്ങൾ കടന്നുപോവുകയാണ് പരിശുദ്ധ നമ്മളിലേക്ക് കടന്നു വരുന്നത് ആ റമദാൻ വരുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ഈ ദിവസങ്ങളൊക്കെ പവർഫുള്ളായ വളരെ പ്രത്യേകതകളുള്ള പരിശുദ്ധമായ ദിനങ്ങളാണ് എന്ന് മുത്തുനബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ് അതുകൊണ്ട് തന്നെ പരിശുദ്ധ റമദാൻ വരുന്നതിനു മുമ്പ് ആ റമദാൻ വേണ്ടി ഒരുങ്ങി തയ്യാറാകേണ്ട ദിവസങ്ങളാണ് ഓരോന്നോരോന്നായി കുഴിഞ്ഞു പോകുന്നത് വിലമതിക്കണം നമ്മൾ പരിഗണിക്കണം ഒരുപാട് അമലുകൾ കൊണ്ട് നമ്മുടെ ജീവിതം ധന്യമാക്കണം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ പരിശുദ്ധമായ ഈ ദിനരാത്രങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ട ഒരു വിഷയം ഒരു അഭിബാധത്തെ ഇൻഷാല്ലാവിനെ പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർഹാൻ പാരായണമാണ് ഇത് ഞാൻ പറയുകയല്ല മുത്തുൻ നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലാം തങ്ങൾ പഠിപ്പിച്ചെന്നതാണ് അവിടുത്തെ വചനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ അധ്യാപനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പരിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുന്നതിന്റെ ശ്രേഷ്ഠതകൾ പറഞ്ഞത് കേട്ടാൽ ജീവിതത്തിൽ ഒരിക്കലും ഖുർആാൻ പാരായണം നമ്മൾ മാറ്റി വെക്കൂല്ല ഖുർഹാന്റെ ഹത്വങ്ങൾ നമ്മൾ മാറ്റി വെക്കൂല പരിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുന്നവരുടെയും ചെയ്യാത്തവരുടെയും ഉദാഹരണം എന്ന് വിധങ്ങൾ പലതവണ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അവിടെ നിന്ന് പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുന്ന ഒരാൾ ഒരു മനുഷ്യന്റെ ഉപമ നാരങ്ങ പോലെയാണ് നാരങ്ങ പോലെ സഹാബത്ത് അമ്പര് നിൽക്കുക എന്താണ് നാരങ്ങ പോലെ നാരങ്ങ പോലെ എന്ന് പറയാൻ കാരണം നാരങ്ങക്ക് നല്ല സുഗന്ധമാണ് നാരങ്ങയുടെ സുഗന്ധം ആരും വെറുക്കാത്ത സുഗന്ധം ഇഷ്ടപ്പെടുന്ന ഒരു സുഗന്ധമാണ് അതോടൊപ്പം തന്നെ നല്ല മധുരവുമാണ് നാരങ്ങ നമ്മുടെ നാട്ടിൽ ഓറഞ്ച് എന്ന് പറയും പല നാട്ടിലും പല പേരുകളാണ് പറയുക ഓറഞ്ച് ആണ് ഉദ്ദേശിച്ചത് അതുപോലെയാണ് ഏത് ഖുർആൻ ഓതുന്ന ആളുകളുടെ മുഖ്മിനായ മനുഷ്യന്റെ ഉപമ കാരണം അവന്റെ വാസന അവനിൽ നിന്ന് വരുന്ന ആ ഒരു പാരായണം അത് പരിശുദ്ധ ഖുർആാനാണ് അത് വാസനയ്ക്ക് തുല്യമാണ് അത് സുഗന്ധമാണ് അതിന്റെ മധുരം ഈമാൻ ഉള്ളത് കൊണ്ട് അവൻ മധുരമുള്ളവനാണ് നാരങ്ങ പോലെയാണ് ഓറഞ്ച് പോലെയാണ് ആര് ഖുർആൻ ഓതുന്ന മഹ്മിൻ ഇനി ഓതാത്ത മുഹ്മിന്റെ ഉപമയോ അത് ഈത്തപ്പഴം പോലെയാണ് എന്ന് ലഭിതങ്ങള് പറയുന്നത് ഈത്തപ്പഴം പോലെ ഖുറാൻ ഓന്നില്ല കാരണം എന്താ അവരുള്ള അതുകൊണ്ട് തന്നെ മധുരമുണ്ട് അവരുടെ ഉള്ളിൽ പക്ഷെ അതിൽ നിന്നും മനുഷ്യന് ഇഷ്ടപ്പെടുന്ന ഒരു വാസന ഈത്തപ്പഴത്തിൽ നിന്നും കിട്ടൂല അതുകൊണ്ട് തന്നെ എന്തെയാ നമ്മൾ ഓറഞ്ച് പോലെ ആകണം എന്ന് എന്നിവയപ്പെടുത്തുകയാണ് ഒരു മ്മിനായ മനുഷ്യൻ എന്താവണം അവരിൽ നിന്നും പരിശുദ്ധ ഖുർആൻ ആകുന്ന സുഗന്ധം പുറത്തേക്ക് വരണം സുഗന്ധം പുറത്തേക്ക് വരണം അള്ളാഹു നൽകുമാറാട്ടെ ഖുർആൻ ഓതൽ വലിയ പുണ്യമാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം നമുക്ക് ഏത് പ്രശ്നമുണ്ടെങ്കിലും അതിന് പരിഹാരം പരിശുദ്ധ കുർഹാനുണ്ട് നമുക്ക് രോഗങ്ങൾക്കുള്ള ശമനം കുറാനാണ് നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങി കിട്ടാനുള്ള ഉപാധി ഊർഹാനാണ് ഖുർആാനിന്റെ ഓരോ ഓരോ സുഹൃത്തുക്കൾക്കും പ്രത്യേകം പ്രത്യേകം പരിഗണന നൽകിയിട്ടുണ്ട് ചില പ്രത്യേക ആയത്തുകൾ കൊണ്ട് കൊണ്ടല്ലോ അനുഗ്രഹിച്ചിട്ടുണ്ട് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അനുഗ്രഹങ്ങളുടെ അത്ഭുതങ്ങളുടെ കലവറയാണ് പരിശുദ്ധ ഊർഹാൻ അല്ലെ ആ കുർആാൻ പാരായണം ചെയ്യുന്ന ഒരു മുഖിനാണെങ്കിലോ അവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ അടുക്കൽ സുഗന്ധപൂരിതമായ ജീവിതം നയിക്കുന്നവനാണ് അള്ളാഹു അങ്ങനെ ആക്കി തെരുമാറാകട്ടെ അള്ളാഹു അങ്ങനെയാക്കി തെരുമാറാകട്ടെ എന്നാലും ഉച്ചക്കി അള്ളാഹു ഈമാൻ നൽകിയിട്ട് അള്ളാഹു അല്ലാഹു സുഗന്ധം ജ്വലിക്കാൻ നമ്മുടെ ജീവിതത്തിൽ പ്രകാശം കിട്ടാൻ ഒരു ഉപാധിയായ അവന്റെ കലാമ് നമുക്ക് നൽകിയിട്ട് തങ്ങൾക്ക് കൊടുത്ത സമ്മാനമാണ് ആ സമ്മാനം നമുക്ക് നൽകിയിട്ട് പോയത് ആ സമ്മാനം നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ട് അതിനെ പരിഗണിക്കാതെ എനിക്കത് ആവശ്യമില്ല എനിക്കത് പരിഗണന ഇല്ല എനിക്കത് ആവശ്യമില്ല അങ്ങനെ ഒഴിവാക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനേക്കാൾ വലിയ പരാജയപ്പെട്ടവൻ വേറെ അവരെക്കാൾ വലിയ പരാജയപ്പെട്ടവർ ആരാഹു കാമാർട്ടോ ഖുർആഹാനുമായിട്ട് ബന്ധം പരിഗണിക്കാറുണ്ട് ഓതാറുണ്ട് തീർക്കാൻ പാടുപെട്ട് ശ്രമിക്കാറുണ്ട് എന്നാൽ മുൻകാല മഹാന്മാരുടെ നമ്മുടെ വല്യമ്മമാർ വല്യുപ്പുമാരെയൊക്കെ ചെറുത്തം നോക്കിയാൽ അവരൊക്കെ ചുരുങ്ങിയ സമയം കൊണ്ട് പാരായണം പറയണം തീർത്തിരുന്നു ചുരുങ്ങിയ സമയം കൊണ്ട് പത്തു ദിവസം കൊണ്ട് കത്തുമ്പ് തീർത്തുന്ന ഉമ്മമാര് കഴിഞ്ഞു പോയിട്ടുണ്ട് ഉമ്മമാര് കഴിഞ്ഞു പോയിട്ടുണ്ട് ഒരാഴ്ച കൊണ്ട് അതായത് ഒരു വക്തത്തിൽ അഞ്ചു ജുസുവെ ചോദ്യയിട്ട് ഒരു വക്കത്തിന് ശേഷം അഞ്ച് ജിസു വീതം മോദി ആറ് ദിവസം കൊണ്ട് ഒരു കത്തുമ്പ് പൂർണ്ണമായി തീർക്കാം ഒരു ആ മുഴുവനായി ഓതി തീർക്കാം എന്നിട്ട് ഏഴാമത്തെ ദിവസം അടുത്ത കത്തുമ തുടങ്ങാം ഇങ്ങനെ ആഴ്ചകൾ കൊണ്ട് പരിശുദ്ധ പ്രശുദ്ധുകൾ തീർത്ത ആളുകളുണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം അത്രയൊന്നും ഓതി തീർക്കാൻ പറ്റിയില്ല എങ്കിൽ അതുപോലെയൊന്നും ഓതി തീർക്കാനുള്ള സമയം കിട്ടിയില്ല പലപ്പോഴും പരാതിയാണ് സമയം കിട്ടാറില്ല ജോലി തിരക്കാണ് പ്രശ്നങ്ങളാണ് ഇതൊക്കെ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു ജോലി തിരക്കുകൾ ഉണ്ടായിരുന്നു പട്ടിണിയും പരിവട്ടവും ഉണ്ടായിരുന്നു പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു അല്ലലും മലട്ടലും ദുഃഖവും ഖേദവും മുൻകാലങ്ങളിൽ കഴിഞ്ഞു പോയതാണ് അതിനിടയിലും പരിശുദ്ധ ഖുർആാൻ ആശ്വാസമായി കണ്ടെത്തിയവരാണ് നമ്മുടെ മുൻഗാമികൾ അത് പോകാൻ പാടില്ല അത് പോകാൻ പാടില്ല അപ്പോ ഈ ഉഴുതറൊന്നും ഈ എന്താണ് കാരണങ്ങളൊന്നും പറഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല അപ്പൊ ഇതിന്റെ ഇടയിൽ നമുക്ക് അത്രയോ നോക്കി തീർക്കാൻ പറ്റുന്നില്ല എങ്കിൽ കേവലം ഒരു എങ്കിലും ഒരിക്കലും ഒരു ദിവസം മതി അതായത് ഒരു മാസം കൊണ്ടെങ്കിലും ഒരു കത്തുമ്പോൾ തീർക്കുന്ന ശൈലിയിലേക്ക് നമ്മുടെ ജീവിതം മാറണം അല്ലാതെ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേല്ലോ നീ സ്വീകരിക്കണേ അല്ലാ ഒരു ദിവസം ഒരു ദിവസം ഒരു ജുസ് അതായത് ഒരു വക്കത്ത് നിസ്കാരത്തിന് ശേഷം ഒരു നാല് പേജ് കൂടുതലൊന്നും വേണ്ട നാല് പേജ് ഖുർആാനിന്റെ പേജുകൾ ഓതാൻ ഒരാൾക്ക് ഭാഗ്യം കിട്ടിയാൽ അവനൊരു ദിവസം കൊണ്ട് ഒരു ജുസ് ഓത് തീർക്കാൻ പറ്റും ഒരു മാസം കൊണ്ട് ഒരു ഹത്തുമു തീർക്കാൻ കഴിയും പരിശുദ്ധ ഖുർആാനുമായിട്ടൊരു ബന്ധം കൽ പരിശുദ്ധ റമദാൻ കടന്നു കടന്നുവരുന്നതിന് മുമ്പ് ഖുർആാനുമായിട്ട് ഒരു ബന്ധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു തോഫി നൽകുമാറട്ടെ ഇങ്ങനെ ബന്ധം ഉണ്ടാക്കിയെടുത്താൽ എന്താ ഗുണമെന്ന് അറിയാം എങ്ങനെ ഗുണം നാളെ മഷറിൽ ഈ മനുഷ്യനെ കൊണ്ടുവരുന്ന സമയത്ത് ആ വ്യക്തിയെ കൊണ്ടുവരുന്ന സമയത്ത് പരിശുദ്ധ ഖുർആൻ ഒരു മനുഷ്യന്റെ രൂപത്തിൽ അവന്റെ അടുക്കലേക്ക് വരും ആ വ്യക്തിയുടെ അടുക്കലേക്ക് വന്നിട്ട് ഷഫിഅ അലി അസ്ഹാബിഹി ആ കൂട്ടുകാരന് വേണ്ടി ഈ ഖുർആൻ അവന് ശുപാർശകനായിട്ട് നിൽക്കും റബ്ബെ ഇവൻ എന്നെ പരിഗണിച്ചവനാണ് ഇവൾ എന്നെ പരിഗണിച്ചവളാണ് അതുകൊണ്ട് ഇവരെ സ്വർഗത്തിൽ കടത്താതെ ഞാൻ മാറി നിൽക്കൂല ഇവരെ സ്വർഗത്തിൽ കടത്താതെ ഒരു കോംപ്രമൈസിനും നിൽക്കൂല അവരെ സ്വർഗത്തിലേക്ക് കറത്തിവിട്ടതിനു ശേഷമേ ഖുർഹാൻ അടങ്ങുകയുള്ളൂ ഇത് നാവു കൊണ്ട് കളവ് പറയാത്ത മുത്തുനവിധങ്ങൾ പരിചയപ്പെടുത്തിയ ഖുർഹാനുമായിട്ടുള്ള ബന്ധമുണ്ടാക്കിയെടുത്ത നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് സുഹൃത്തുകളൊക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട് ഇല്ലേ സുഹൃത്ത് യാസീനും റഹ്മാനും വാക്യയും ദുഹാനും തുടങ്ങി ഒട്ടനവധി സുഹൃത്തുകളെ നമ്മൾ മഹത്വം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പറയാനുള്ള കാരണവും നമുക്ക് ഖുർആൻ ഓതാനൊരു പ്രോത്സാഹനം നമുക്കൊരു ആവേശം ഉണ്ടാകണം സുഹൃത്ത് യാസീൻ ഓന്നിന് എത്ര ശ്രേഷ്ഠതയാണ് യാസിൻ ഓതാൻ തോന്നണം സുഹൃത്ത് റഹ്മാൻ പാരായണം ചെയ്യുന്നതിന് എത്ര പതിലാണ് അത് ഓതാൻ തോന്നണം ഇങ്ങനെ ഖുർആന്റെ ഓരോ സുഹൃത്തുക്കളുമായിട്ട് ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കണം പലപ്പോഴും ഖുർആാൻ ഓതാ മിക്കുന്നറിയും നമ്മൾ ഖുർആൻ ഓതാ മടിക്കുന്നത് നമുക്ക് ഖുർആാൻ ഓതാൻ ഒരു ആവേശം ഇല്ലാത്ത തോന്നുന്നു ആവശ്യമില്ലാത്ത നമ്മൾ യാസീനും വാക്കയും റഹ്മാനും അതൊക്കെ ചിലപ്പോൾ എന്ത് ചെയ്യും സ്ഥിരമായിട്ട് ഓതും അതെന്തുകൊണ്ടാ നമുക്ക് ഓതാ അറിയാം അത് ഓദ്യിയാൽ കൂലി കിട്ടുമെന്നറിയ പക്ഷെ മറ്റു സുഹൃത്തുക്കൾ ഓദാത്തത് അതിന്റെ ഫലാലും ശ്രേഷ്ഠതയൊന്നും മനസ്സിലാകാത്തതുകൊണ്ടാണ് അത് ഓതാൻ കിട്ടാത്തത് പക്ഷെ അതുമായിട്ടൊരു പരിചയം ഉണ്ടായിക്കഴിഞ്ഞാൽ റു ആനോളം മാധുര്യമുള്ള മറ്റൊരു ഗ്രന്ഥവും ഇല്ല ഉറപ്പാണ് നിങ്ങൾ ഖുർആൻ സ്ഥിരമായിട്ട് തോന്നുന്നു ഉമ്മമാരോട് ചോദിച്ചു നോക്കി ആ സ്ഥിരമായിട്ട് തോന്നുന്നു ഉപ്പമാരോട് ചോദിച്ചു നോക്കി എത്ര ആവേശത്തിൽ അവർ ഓന്നതെന്ന് എത്ര ആവേശത്തിലാണ് ഓതുന്നതെന്ന് അല്ലാഹു തോഫീക്ക നൽകുമാറാകട്ടെ ഞാൻ പഠിക്കുന്ന സമയത്ത് ഒരു സാധുവായ മനുഷ്യനുണ്ടായിരുന്നു ഖുർആൻ താഴെ വെച്ച് അദ്ദേഹം കണ്ടിട്ടില്ല ഒരു അല്പസമയം കിട്ടിയാൽ അദ്ദേഹം അതേ കൂടുതൽ ഖുർആൻ ഉണ്ടാവും ചെറിയൊരു ഖുർആൻ ദായിബുൽ ഊതുവായിട്ട് നടക്കുന്ന മനുഷ്യൻ എപ്പോഴും ഊതുമായിട്ട് കൂടി നടക്കുന്ന മനുഷ്യനാണ് പോക്കറ്റിൽ ഒരു ചെറിയ ഖുർആൻ ഉണ്ടാവും ഏത് സമയത്തും അദ്ദേഹം പാരായണം ചെയ്യും നിമിഷം നേരം കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യും പാരായണം ചെയ്ത് ുമായി അല്ലാഹു അതുപോലെ നമുക്കും ഭാഗ്യം നൽകും മാറാകട്ടെ ഋഷുദുർആാന്റെ സുഹൃത്തുകൾക്ക് വലിയ സ്ഥാനമാനങ്ങളുണ്ട് ശ്രേഷ്ഠതകളുണ്ട് അതുകൊണ്ട് തന്നെ ഈ ഓരോ സുഹൃത്തുകൾ പഠിപ്പിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ് ഇൻഷാല് ഇന്നും പരിശുദ്ധ ആല് അത്ഭുതകരമായ ഒരു സുഹൃത്ത് നമ്മൾ അധികം ആരും കേട്ടിട്ടില്ലാത്ത ഓടി പരിചയമില്ലാത്തൊരു സുഹൃത്താണെങ്കിലും ചുരുങ്ങിയായത് പത്തൊമ്പതായത് മാത്രമേ പരിശുദ്ധ ഖുർആാല് അവസാനത്തെ ജുസു എമ്മ ജുസിലെ മുപ്പതാമത്തെ ജുസുല എൺപത്തിരണ്ടാമത്തെ സുഹൃത്ത് ഖുർആാനിലെ എൺപത്തിരണ്ടാമത്തെ സുഹൃത്ത് മക്കയിൽ അവതരിച്ച സൂറത്തുൽ സൂഹത്തുൽ കേവലം പത്തൊമ്പതായിട്ട് മാത്രം ചുരുങ്ങിയ മൂന്ന് മിനിറ്റിൽ താഴെ നമുക്ക് ഓതി ഓർത്തിയക്കാൻ പറ്റും ഓദ്യ പരിചയമായി കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റ് പോലും വേണ്ട പെട്ടെന്ന് നമുക്ക് ഓതി ഓർത്തിയർക്കാൻ പറ്റും ഒരു അഞ്ചു മിനിറ്റ് എടുത്തോട്ടെ നമുക്ക് പെട്ടെന്ന് ഓതി തീർക്കാൻ പറ്റും എന്താണ് സുഹൃത്തിൽ ഇൻഫിത്താറ് പറയാനുള്ള കാരണം സുഹൃത്തിൽ ഇൻഫിത്താറിൽ നമുക്ക് കയ്യാമത്ത് നാളിൽ മരണശേഷം എന്തൊക്കെ സംഭവിക്കും ഒരാൾ മരണശേഷം എന്തൊക്കെയാണ് എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് ഉണ്ടാകുന്നത് ആ മനുഷ്യന്റെ ജീവിതം എങ്ങനെയായിരിക്കും നല്ലവനാണെങ്കിൽ അവൻ എവിടെയാണ് മോശക്കാരനാണെങ്കിൽ അവർ എവിടെയാണ് ഇങ്ങനെ തുടങ്ങി മരണവും അതുമായി ബന്ധപ്പെട്ട നമ്മൾ ചിന്തിക്കേണ്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സുഹൃത്താണ് സൂഹത്തുലീൻ ഫിത്താർ മനുഷ്യൻ കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം പ്രയാസങ്ങൾ രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ സൂഹത്തുമായി വിശദീകരിക്കുന്നത് അത്ഭുതങ്ങൾ വിശദീകരിക്കുന്നുണ്ട് ഒരാൾ ഈ സൂഹത്തെ ഞാനിൽ പരിചയപ്പെടുത്തുന്നത് ഈ സൂഹത്ത് വളരെ മനസ്സിലാക്കി ഓതി ഓക്കഴുള്ള നേട്ടങ്ങൾ കുറഞ്ഞൊന്നുമല്ല ഒട്ടനവധി നേട്ടങ്ങൾ മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട് ഈ പതിവാക്കി കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന നാല് വലിയ നേട്ടങ്ങൾ വിശാല ഞാൻ പറഞ്ഞുതരാം ഒരു ഒട്ടനവധി നേട്ടങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നാല് കമ്പൻ നേട്ടങ്ങൾ പരിശുദ്ധ ഖുർആാനുമായിട്ടുള്ള അഭിദൃമായ ബന്ധം നമുക്ക് ഉണ്ടായി തീരും അതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യാൻ നമുക്ക് എളുപ്പമായി തീരും ഹത്തുമുകൾ പെട്ടെന്ന് ചെയ്തു തീർക്കാൻ കഴിയും പെട്ടെന്ന് കത്തുമുകൾ തീർക്കാൻ കഴിയും മഹാന്മാരുടെ ജീവിതം പഠിച്ചു കഴിഞ്ഞാൽ ഖത്തുമു പാരായണം ചെയ്യുന്ന വലിയ ശ്രേഷ്ഠ കൽപ്പിച്ചിരുന്നു ഇമാമുന ഷാഫിഹൈ തങ്ങളുടെയൊക്കെ ചരിത്രം പറയുന്നത് കാണാം ദിവസവും ഒരു ഹത്തും അവിടെ നോക്കിയിരുന്നു നമുക്ക് അത്രയൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു ജുസ് ജിസ് ഒറ്റ ജുസ് ഒന്ന് ഓതാൻ നമ്മൾ തയ്യാറാകണം അള്ളാഹു തോഫിക്ക് അറിയട്ടെ പരിശുദ്ധ റമദാൻ എത്തിക്കഴിഞ്ഞാൽ ഇമാമുന ഷാഫി തങ്ങൾ രണ്ട് പാരായണം പാരാണ് ഒരു ദിവസം റമദാൻ മൊത്തത്തിലല്ല നമ്മൾ റമദാൻ മൊത്തവും മാറ്റി കുറിച്ചെടുത്താലും ഒരു കത്തുമു തീർക്കാൻ പാടാണ് പ്രയാസം നമ്മുടെ ഓതൻ അങ്ങനെയാണ് എന്നാൽ ഇമാമുന ഷാഫി തങ്ങൾ സാധാരണ ദിവസങ്ങളിൽ ദിവസം ഒരു റമദാൻ ആയി കഴിഞ്ഞാൽ പ്രത്യേകം രണ്ട് കത്തുമുകൾ ഓതി തീർക്കുമായിരുന്നു എന്ന് അവിടുത്തെ ജീവചരിത്രത്തിൽ കാണാം സാധുവായ നമ്മെ സംബന്ധിച്ചിടത്തോളം അത്രയൊന്നും പറ്റൂല എന്നാലും ശരി ഒരു എങ്കിലും മുടങ്ങാതെ എല്ലാ ദിവസവും ഒരു ശൈലി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം അതിനുവേണ്ടി സുഹൃത്തുക്കളൊക്കെ നമ്മളൊന്ന് പരിചയപ്പെട്ടു വെക്കണം അല്ലെ ഈ മഹത്തായ സുഹൃത്തുക്കളിൽ ഇൻപത്തി ഒരാൾ ഈ ആയത്തുകൾ ഒരാൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ അയാൾക്ക് കിട്ടുന്ന ചില നേട്ടങ്ങൾ നമ്മൾ പറഞ്ഞുതരാം പക്ഷേ അതിൽ അത്ഭുതകരമായ ഒന്നാമത്തൊരു നേട്ടം വളരെ പ്രധാനമുള്ളൊരു നേട്ടം നമ്മുടെ വീടുകളിലൊക്കെ ജോലി ചെയ്യുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാവും അല്ലെ കുടുംബം മുന്നോട്ട് പോകാൻ വേണ്ടി പല ആളുകളും ചില ഡ്രൈവറായ ആളുകളുണ്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ അല്ലെങ്കിൽ ടാക്സി ഡ്രൈവർ ആയ ആളുകൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാ കടകളിൽ ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട് അല്ലെ ദിവസ അല്ലെങ്കിൽ മാസക്കൂലിക്കൊക്കെ ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട് അധികം ആളുകളും അങ്ങനെയുള്ള ആളുകളാണ് അതുപോലെ കൂലിപ്പണിക്കാരായ ആളുകളുണ്ട് വീട് പണിക്കും അതുപോലെ തന്നെ പറമ്പ് കളിക്കാനും ഒക്കെ ആയിട്ട് കൂലിപ്പണി ചെയ്യുന്ന ആളുകളുണ്ട് അതുപോലെ ഗൾഫുകളിൽ വിദേശങ്ങളിൽ പല ജോലികൾ ചെയ്യുന്നവരുണ്ട് ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി പല മേഖലകളുമായി ബന്ധപ്പെട്ട് ഇനി ടെക്നിക്കൽ മേഖലകളിൽ ഐ ടി മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്ന മക്കളുണ്ടാകും അത് മക്കളാകട്ടെ ഭർത്താക്കന്മാരാകട്ടെ ഭാര്യമാരാകട്ടെ മാതാപിതാക്കളാകട്ടെ ആരായിക്കോട്ടെ ജോലി ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും നമ്മുടെ വീട്ടുകാർ ഒരു കുടുംബം മുന്നോട്ട് പോകണമെങ്കിൽ വരുമാനം വേണം സമ്പത്ത് വേണം അതനുസരിച്ച് എന്ത് ചെയ്യുള്ളൂ അതിനനുസരിച്ചുള്ള ഒരു ജോലിയും വേണം എല്ലാ ജോലികൾക്കും അതിൻ്റെതായ വറക്കത്തുണ്ട് അതിൻറെതായ പൊരുത്തമുണ്ട് അതിൻ്റെതായ കൂലിയുമുണ്ട് അതുപോലെ തന്നെ ചില ജോലികൾക്ക് അതിൻ്റെതായ ടെൻഷനും പ്രയാസങ്ങളും കുടിസുകളും ഉണ്ട് അപ്പോ ഈ ഒരു സുഹൃത്തു ലിൻഫിത്താർ ഇപ്പൊ ഒരു പ്രയാസപ്പെട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ് അയാൾക്ക് ആ ജോലി ചെയ്യാൻ വലിയ പ്രയാസമുണ്ട് മക്കളുടെ വിഷയത്തിൽ പല ആളുകളും ദൈവരാക്കാൻ ഏൽപ്പിച്ചവരുണ്ട് മാതാപിതാക്കൾ പലരും ദയരാക്കാൻ അൽപ്പിച്ചവരുണ്ട് ജോലി വലിയ പ്രയാസമാണ് എന്നൊക്കെ പറഞ്ഞ് അവർക്കുള്ള ഒരു ഒരു പരിഹാരമാണ് അവരിലേക്കും എത്തിച്ചു കൊടുക്കണം നമ്മുടെ ജോലി ചെയ്യുന്ന മക്കളിലേക്കും കുടുംബാംഗങ്ങളിലേക്കും ഭർത്താക്കന്മാരിലേക്കും ബന്ധുക്കളിലേക്കും സഹോദരങ്ങളിലേക്കൊക്കെ ഇതൊന്ന് എത്തിച്ചു കൊടുക്കണം അവർക്ക് ഉപകാരപ്പെടും ആ ജോലി മനസ്സിൽ കണ്ടുകൊണ്ട് മനസ്സിൽ കരുതിക്കൊണ്ട് എഴുപത് തവണ എഴുപത് തവണ ഈ ചുരുങ്ങിയ ആയത് നമുക്ക് പെട്ടെന്ന് ഓതി തീർക്കാൻ കഴിയും ഒറ്റ പ്രാവശ്യമായിട്ട് ഓതി തീർക്കണമെന്നില്ല ഇത് നീങ്ങത്ത് വെച്ചുകൊണ്ട് എപ്പോഴൊക്കെയാണോ സമയം കിട്ടുന്നത് ആ സമയത്തനുസരിച്ച് എഴുപത് തവണ ഒരാൾക്ക് സുഹൃത്തുൽ ഇൻഫി പാരായണം ചെയ്യാൻ അവസരം കിട്ടിയാൽ എത്ര പ്രയാസമുള്ള പ്രശ്നമാണെങ്കിലും ശരി എത്ര ബുദ്ധിമുട്ടുള്ള ജോലിയാണെങ്കിലും ആണെങ്കിലും ശരി ആ ജോലി ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയും വളരെ എളുപ്പത്തിൽ അല്ലെ അതിനെതിരെ വരുന്ന തടസ്സങ്ങളൊക്കെ റബ്ബ് നീക്കി കൊടുക്കും ആ ജോലിക്കെതിരെ വരുന്ന പ്രയാസങ്ങളൊക്കെ അള്ളാഹു എന്ത് ചെയ്യും ചില ആളുകളുണ്ട് ചില സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ ഞാൻ മൊത്തത്തിൽ പറയുകയാണ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന അവിടെ ഇവരുടെ മാനേജർമാരായിട്ട് അല്ലെങ്കിൽ ഇവരുടെ മുതലാളിമാരായിട്ട് പല ആളുകളും പല സ്വഭാവം ഉള്ളവരുണ്ട് അല്ലെ ചിലപ്പോൾ ആ ഷോപ്പിന്റെ ഓണർ വല്ലാത്ത മുരട്ട സ്വഭാവമുള്ള ആളായിരിക്കും ചെറിയ വിഷയങ്ങൾക്ക് പോലും ചൂടാവുകയും ആളുകളുടെ മുമ്പിൽ വെച്ച് പരിഹസിക്കുകയൊക്കെ ചെയ്യുന്ന സ്വഭാവമുള്ളവരുണ്ട് നല്ല ആളുകളും ഉണ്ട് ഇങ്ങനെ സ്വഭാവമുള്ളവരുണ്ട് അങ്ങനെയൊക്കെ ജോലി ചെയ്യുമ്പോൾ മാനസികമായിട്ട് ഇറങ്ങി പോകാൻ തോന്നൂല്ല കാരണം വീട്ടിലെ പട്ടിണിയും പ്രാരാബ്ധവും കാരണം ഇത് നഷ്ടപ്പെട്ടു അടുത്തൊരു ജോലി കിട്ടാൻ പ്രയാസമായതുകൊണ്ട് പെട്ടെന്ന് ഇട്ടിട്ട് പോകാൻ അധികം ആളുകളും കടിച്ചു പിടിച്ച് ജോലി ചെയ്യുന്നവരുണ്ട് അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഒരു പരിഹാരമാണ് സുഹൃത്തുലി നിങ്ങൾ പതിവാക്കളി ഇൻഷാല്ലാ വേറെ അയാൾക്ക് വിഷമുണ്ടാകുന്ന മറിച്ച് അദ്ദേഹത്തിന്റെ കൽബ് നിങ്ങളുടെ കൂടെ മയപ്പെട്ടു കിട്ടും അദ്ദേഹത്തിന്റെ മനസ്സ് നിങ്ങളിലേക്ക് മയപ്പെട്ടു കിട്ടും അള്ളാഹു സ്നേഹവും മഹബത്തും നിങ്ങളിലേക്ക് ഇട്ട് തരും അള്ളാഹു തോഫിക്കാർക്ക് മാറാകട്ടെ നിങ്ങൾ ഇടങ്ങേറാക്കുന്ന സ്വഭാവം പിന്നെ ഉണ്ടാവില്ല നിങ്ങളുടെ ഓണറിൽ നിന്നോ അല്ലെങ്കിൽ മാനേജറിൽ നിന്നോണ്ടാവൂല അല്ലേ ഇൻഷാ അല്ല ഇത് ഇവിടെ നാട്ടിൽ ജോലി ചെയ്യുന്നവരായിട്ട് വിദേശത്ത് ജോലി ചെയ്യുന്നവരായിട്ട് ഏത് മേഖലയാണെങ്കിലും ശരി ഇനി ചില ആളുകൾ ഡ്രൈവർമാരുണ്ട് രാത്രിയിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന ആളുകൾ അല്ലെ ദൂരെ യാത്രയൊക്കെ പോകുന്ന ആളുകൾ ഈ വലിയ ഹെവി വണ്ടികളൊക്കെ ഓടിച്ചു പോകുന്നത് രാത്രി ഉറക്കമൊഴിച്ചിട്ടൊക്കെ പ്രയാസപ്പെട്ടിട്ടൊക്കെയാണ് ജോലി ചെയ്യുന്നത് അവരുടെ ആ പ്രയാസം അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കും ഉന്മേഷത്തോടു കൂടി അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കും നല്ല റാഹത്തവരുടെ ശരീരത്തിന് അള്ളാഹു നൽകും പ്രയാസപ്പെട്ട് കിടക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും കുടസുകളിലും കുടുക്കുകളിൽ നിന്നും അതുപോലെ തന്നെ പിരിമുറുക്കങ്ങളിൽ നിന്നും അള്ളാഹോ രക്ഷ നൽകുന്നു എത്രത്തോളം അറിയോ ഇനി ഒരാൾ ജയിലിൽ അകപ്പെട്ടുപോയി ജയിലിൽ അകപ്പെട്ടുപോയി നമുക്കറിയാം ഇന്ന് കേസ് കൊടുക്കാൻ ആളുകൾക്ക് ഒരു കാരണം വേണ്ട ഒരു കാരണമല്ല ചെറിയ വിഷയങ്ങൾക്ക് ആളുകളെ കുടുക്കൊണ്ടിരിക്കുക അല്ലെ ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് ഈ അടുത്ത് ഒരു സഹോദരി ഡ്രഗ്സിന്റെ വിഷയത്തിൽ മയക്കുമരുന്നിന്റെ വിഷയത്തിൽ ജയിലിൽ പോവുകയുണ്ടായി ഇവരുമായി ശത്രുതയുള്ള ആരോ ഇവരുടെ ജോലി ചെയ്യുന്ന ഷോപ്പിൽ ഇവരുടെ അധീനതയിൽ എന്ത് ചെയ്തു കൊണ്ടുവന്ന് ഇവരുടെ കീഴിലായിട്ട് കുറച്ച് ഡ്രഗ്സ് ഒളിപ്പിച്ചു മയക്കുമരുന്ന് മയക്കുമരുന്ന എന്നിട്ട് പോലീസിന് ഇൻഫർമേഷൻ കൊടുത്തു പോലീസ് വന്ന് അത് കണ്ടെടുത്തു ഇവരെ ജയില അള്ളാഹു ഖാത്തരക്ഷിക്കുമാരുടെ എത്രയോ കള്ളക്കേസിൽ കുടുങ്ങിക്കിടക്കുന്ന കാര്യങ്ങളുണ്ട് ശത്രുതയുടെ പേരിൽ കള്ളക്കേസ് ഉണ്ടാക്കി കൊടുക്കുക എത്രയോ ആളുകൾ ദ്വാരക്കാൽപ്പിച്ചവരുണ്ട് പല വിഷയങ്ങൾ പറഞ്ഞിട്ട് അധ്യാപകരായ ആളുകളുണ്ട് അതുപോലെ തന്നെ ഷോപ്പുകളിൽ ജോലി ചെയ്തിരുന്നവരുണ്ട് ഡ്രൈവർമാരായി ജോലി ചെയ്തവരുണ്ട് ഇവർ ഓടിക്കുന്ന വണ്ടിയിലേക്ക് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് വന്ന് കയറുകയും അവസാനം ഇവരെ കൊടുക്കുന്ന കൊടുക്കുന്നൊരവസ്ഥയും വന്നിട്ടുള്ള എത്ര ആളുകളുണ്ട് അങ്ങനെ പല ആളുകൾ ഇവർക്ക് പോലും മോചനം കിട്ടാൻ ജയിൽ മോചിതരാകാൻ കാരണമായി തീരും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ അപ്പം നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കൂടിയാണ് നമുക്ക് പല ആളുകളിൽ നിന്നും ശത്രുത മനോഭാവമുള്ളവരിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഇടങ്ങിയറുകൾ വരാൻ സാധ്യതയുണ്ട് അപ്പോൾ എല്ലാവർക്കും ഒരു പ്രൊട്ടക്ഷൻ ആയിക്കൊണ്ടിടക്കും സുഹൃത്തുരുഫി ദിവസവും പതിവാക്കാം എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ചോദിക്കും അള്ളാഹു ഭാഗ്യം നൽകും മാറാകട്ടെ അപ്പോൾ പ്രയാസമുള്ള സകല വിഷയങ്ങളിൽ നിന്നും അള്ളാഹു അവനെ കാവലി നൽകും രണ്ടാമതായി അള്ളാഹു കൊടുക്കുന്ന ഒരു വിഷയമാണ് അള്ളാഹു കൊടുക്കുന്ന ഒരു എളുപ്പം കച്ചവടം ചെയ്യുന്ന ആളുകൾ ജോലി ചെയ്യുന്ന ആളുകൾ വരുമാനത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ആളുകൾ അവര് ചെയ്യുന്ന ജോലിയിൽ അള്ളാഹു ലാഭം അധികരിപ്പിച്ചു ലാഭം ഇട്ടുകൊടുക്കും നമ്മുടെ ഭർത്താക്കന്മാർ ജോലിക്ക് പോകുന്നവരാണ് അല്ലെ നമ്മുടെ എന്താണ് മക്കൾ ജോലിക്ക് പോകുന്നവരാണ് അല്ലെങ്കിൽ ഭാര്യമാർ ജോലിക്ക് പോകുന്നവരുണ്ടാവും സഹോദരങ്ങൾ ജോലിക്ക് പോകുന്നവരുണ്ടാവും ഇവര് പോകുന്ന ജോലിയെ ഒരു ലാഭം അവർക്ക് ഒരു വറക്കത്ത് ഒരു വിശാലത കൊടുക്കാൻ ഇത് കാരണമായി തീരും വീട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ പാരായണം ചെയ്തോളൂ നീയത്ത് എന്താവണം എന്റെ ഭർത്താവിന്റെ ജോലി എന്താവണം വർക്കത്ത് എന്താകണം ലാഭം കിട്ടണം ഭർത്താവിന്റെ കച്ചവടത്തിൽ ലാഭം കിട്ടണം മക്കളുടെ കച്ചവടത്തിൽ ലാഭം കിട്ടണം അല്ലെങ്കിൽ അവരുടെ ജോലിയിൽ തയ്യാറും ഉയർച്ച ഉണ്ടാകണം പ്രൊമോഷൻ കിട്ടണം ഇങ്ങനെ തുടങ്ങി എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഉയർച്ചയെ മുൻനിർത്തിക്കൊണ്ട് സുഹൃത്തിൽ ഇൻഫിതാർ പതിവാക്കിയാൽ മതിയെന്ന് മാറട്ടെ അത് മാറട്ടെ ഒരു തവണയെങ്കിലും ദിവസത്തിൽ മാറാൻ ചെയ്യും എല്ലാ ദിവസവും നമുക്കിത് ശീലമാക്കി കഴിഞ്ഞാൽ പത്തൊമ്പതായി കാണാൻ പഠിക്കാൻ വളരെ എളുപ്പമാണ് നമ്മൾ വിചാരിക്കുമ്പോൾ നമുക്ക് ഒതാനും പറയാൻ അറിയില്ല ആദ്യമൊക്കെ കേട്ട് നിങ്ങൾ ഇൻഷാ ഞാൻ ഈശാൻ അവസാനത്തിൽ ആ സുഹൃത്തുനിന്ന് ഓരാ കേട്ട് കേട്ട് നിങ്ങൾ അതിന് ശീലമാക്കാം അതിനുശേഷം നമുക്ക് കണ്ടുപോകാൻ കഴിയും കാണാൻ തോന്നാൻ കഴിയും അല്ലാഹു ഭാഗ്യം നൽകട്ടെ അപ്പോ രണ്ടാമത്തെ നേട്ടം അതാണ് വലിയ ലാഭം നമ്മുടെ കച്ചവടത്തിൽ ഉണ്ടാവും നമ്മളൊക്കെ ജോലി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് എന്ത് ചെയ്യണം ഉയർച്ച ഉണ്ടാകാം എല്ലാ ദിവസവും നൂറ് രൂപയെ കിട്ടുകയുള്ളൂ ദിവസം നൂറ് രൂപ കൂലി കിട്ടുന്ന ഒരു ജോലി എല്ലാ ദിവസവും അതേ കിട്ടുകയുള്ളു ആ മനുഷ്യന് മടുക്കും കുറച്ച് കഴിയുമ്പോൾ അല്ലേ കാരണം എന്താ ചെലവുകൾ കൂടി വരികയാണ് അതിനനുസരിച്ച് നമുക്ക് വരുമാനം കൂടണം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമാനത്തിന്റെ മാർഗങ്ങൾ തുറന്നു കിട്ടണം അതിനുള്ള മാർഗം നമുക്ക് പുതിയ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എനിക്ക് ഇതേ അറിയുള്ളൂ പുതിയൊരു ജോലി അറിയില്ല അല്ലെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോ ഒരു പള്ളിയിൽ സത്യമായി സേവനമനുഷ്ഠിക്കുന്ന ആള് എന്റെ അടുത്ത് പറയാനാണ് നാളെ മുതൽ നീ ഹോസ്പിറ്റലിൽ പോയി ജോലി ജോലി ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് അതിന് കഴിയില്ല എന്നെ കൊണ്ട് കഴിയില്ല മൺമുട്ടിയെടുത്ത് കളക്കാനിറങ്ങണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ഞാൻ ഇതുവരെ ചെയ്ത് ചെയ്യാത്ത ഒരു ജോലിയായതുകൊണ്ട് എനിക്ക് കുറച്ച് സമയം അത് ചെയ്യാൻ കഴിയൂ സ്ഥിരമായി കൊണ്ടു നടക്കാൻ വരില്ല നമ്മൾ ചെയ്ത് ശീലിച്ച ആ ജോലി മാത്രമേ ഒരുപക്ഷെ നമുക്ക് അറിയുള്ളൂ അപ്പൊ അതിൽ ഉയർച്ച കിട്ടണം അതിൽ എന്ത് ചെയ്യണം ലാഭം കിട്ടണം അതിന് വേണ്ടിയിട്ടാണ് പലരും പരിശ്രമിക്കുന്നത് പ്രൊമോഷൻ കിട്ടണം ഒന്നിന് പിറകെ ഒന്നായ എന്ത് ചെയ്യുക പ്രൊമോഷൻ കിട്ടണം അതേത് മേഖലയിലാണ് ശരി അപ്പൊ അതിനെന്ത്യ സുഹൃത്തിൽ ഇനിയോ ഇനിയോ മൂന്നാമതായി കിട്ടുന്ന ഒരു നേട്ടം ഈ സുഹൃത്തിൽ ഇൻഫിത്താറിൽ ഒരു അത്ഭുതകരമായ ഒരു ചെറിയൊരു ഈ ആയത്ത് ഒരു കടലാസിൽ എഴുതി ഒരു കടലാസിൽ എഴുതി കടലാസ് അറിയുന്നവർ അറിയാത്തവർ എഴുതാൻ അറിയുന്ന ഒരാളെ കൊണ്ട് എന്ത് ചെയ്യാ എഴുതി ഇനി എഴുതാൻ അറിയില്ല എങ്കിൽ നിങ്ങൾ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്ത് ചെയ്യുക ഒന്ന് ഫോട്ടോ സ്റ്റാൽ എടുത്താലും മതി പല ഉപാധികളുണ്ടല്ലോ അങ്ങനെ എഴുതിയിട്ട് ആ എഴുത്ത് എന്ത് ചെയ്യാ നമ്മുടെ പേഴ്സിലോ നമ്മുടെ ശരീരത്തില് സൂക്ഷിക്കാൻ പറ്റുന്ന സ്ഥലത്ത് നെജസ് ഒന്നും പറ്റാത്ത അല്ലെങ്കിൽ ബാത്റൂമിലേക്കൊന്നും കൊണ്ടുപോകാത്ത എന്ത് ചെയ്യാ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് അത് വൃത്തിയായി സൂക്ഷിക്കുക വൃത്തിയായിട്ട് നനഞ്ഞു പോകാതെ എന്ത് ചെയ്യാ വൃത്തിയായി സൂക്ഷിച്ച് അത് കയ്യിൽ സൂക്ഷിക്കുകയാണ് എങ്കിൽ ആ മനുഷ്യനിലേക്ക് ആ വ്യക്തിയിലേക്ക് അവൻ ഉദ്ദേശിക്കുന്ന റിസ്കിന്റെ മുഴുവൻ കവാടങ്ങളും അള്ളാഹു തുറന്നുകൊടുക്കും ി പറഞ്ഞു റിസ്ക് നമുക്ക് നൽകപ്പെട്ടതെല്ലാം നമ്മുടെ വീട് നമുക്കുള്ള റിസ്ക് ആണ് നമ്മുടെ ജോലി നമുക്കുള്ള റിസ്ക് ആണ് നമ്മുടെ മക്കൾ നമ്മുടെ ഭാര്യ നമ്മുടെ ഭർത്താക്കന്മാർ മാതാപിതാക്കൾ അതുപോലെ തന്നെ നമുക്ക് നൽകുന്ന നമ്മുടെ ഭക്ഷണം നമ്മുടെ വായു നമ്മുടെ വെള്ളം അതുപോലെ നമ്മൾ ഈ ദുനിയാവിൽ നമ്മൾ ബന്ധപ്പെട്ടതെല്ലാം ദുനിയവൽ മുഴുവൻ അള്ളാഹു നൽകുന്ന റിസ്ക് ആണ് ഈ റിസ്ക് സമാ ആകാശത്ത് നിന്നും മഴ വർഷിക്കുന്നത് പോലെ ഈ വ്യക്തിയിലേക്ക് അള്ളാഹു മഹാൻ തല വിശാലത ചെയ്തു കൊടുക്കുന്നതാണ് ഭക്ഷണമില്ലാത്തതിന്റെ പേരിൽ ദാരിദ്ര്യം സംഭവിക്കുന്നതിന്റെ പേരിൽ അയാൾ ബുദ്ധിമുട്ടേണ്ടി വരില്ല വീടില്ലാത്തതിന്റെ പേരിലുള്ള പ്രയാസം അദ്ദേഹത്തിന് അധികകാലം നേരിടേണ്ടി വരൂല്ല പല ആളുകളും പറഞ്ഞു അതെ വാടകയ്ക്കാണ് വർഷങ്ങളായിട്ട് വർഷങ്ങളായിട്ട് വാടകയ്ക്കാണ് ഇതുവരെ സ്വന്തമായിട്ടൊരു വീടായിട്ടില്ല എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കിട്ടും നിങ്ങൾ നീത് ചോദിക്കോടി പരീക്ഷണാർത്ഥം നിൽക്കണ്ട മറിച്ച് നീത്ത് വെച്ചിട്ട് റബ്ബെ എനിക്കിത് നൽകണം എന്റെ വീട് എത്രയും പെട്ടെന്ന് എനിക്ക് സ്വന്തമായിട്ടൊരു വീട് ലഭിക്കണം എനിക്കും എന്റെ കുടുംബത്തിനും സ്വൈര്യമായിട്ട് സ്വസ്ഥമായിട്ട് അന്തി ഉറങ്ങാൻ പറ്റുന്ന ഒരു വീട് സുഹൃത്ത് പതിവാക്കിക്കോളെ ഇതെന്ത് ചെയ്തോ ഈ എഴുത്ത് നിങ്ങൾ ഇതുപോലെ എഴുതി നിങ്ങളുടെ കൂടെ സൂക്ഷിച്ചോളി അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി ആ ജോലിയിൽ ഉന്നത വിജയം ലഭിക്കുകയും വരുമാനം നിങ്ങൾക്ക് വർദ്ധിക്കുകയും ചെയ്യും സമ്പത്ത് നിങ്ങളിലേക്ക് അധികരിച്ചു വരും നിങ്ങൾക്ക് അതിനുവേണ്ടി അല്ലല്ലേ വീട് പണി തുടങ്ങി വെച്ച പല ആളുകളും തീർക്കാൻ കഴിയാതെ നാലു വർഷമായി ഇതുവരെ തീർന്നിട്ടില്ല എന്ന് പ്രയാസം പറഞ്ഞവരുണ്ട് എത്രയും പെട്ടെന്ന് തീർന്നു വിട്ടാനുള്ള മാർഗമുണ്ട് മക്കൾ അവർ നന്നാകാൻ വേണ്ടി ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട് കൃത്യക്കേട് മാറാൻ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട് അള്ളാഹു ഹൈറായ മക്കളെ നൽകും ആ മക്കളെ നിങ്ങൾക്ക് സന്തോഷമുള്ള സാധിഹ്യങ്ങളായ മക്കളെ തരും ഇങ്ങനെ തുടങ്ങി നമുക്ക് നൽകിയ റിസ്ക്കുകളിൽ മുഴുവൻ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ മുഴുവൻ വിശാലതയും ഉയർച്ചയും അള്ളാഹു നൽകുന്നതാണ് എന്ത് ചെയ്താൽ മതി ഈ ഒരായ തെഴിഞ്ഞാൽ മതി അതോടൊപ്പം കിട്ടുന്ന നാലാമത്തെ വലിയൊരു നേട്ടം കൂടി ഞാൻ പറഞ്ഞുതരാം നാലാമത്തെ വലിയ നേട്ടം ഒരാൾ നിസ്കാര സമയത്ത് ഇത് ഓതുകയാണെങ്കിൽ നിസ്കാരത്തിലാണ് അവൻ ഓതുന്നത് എങ്കിൽ ആ നിസ്കാരത്തിനു ശേഷം ആ വ്യക്തി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അല്ലാഹു നൽകും അള്ളാഹുഹു ആ വ്യക്തിക്ക് ഈ ജാപത്ത് നൽകുന്നതാണ് ജാപത്തുള്ളവനായിട്ട് നിസ്കാരത്തിൽ ഓതാൻ പറ്റും നിസ്കാരത്തിൽ ഓദിയതിനു ശേഷം റബ്ബിനോട് അള്ളാഹു എന്റെ കാര്യങ്ങളൊക്കെ നീ എളുപ്പമാക്കി തരണേ അല്ലാ ആ വിഷയം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും എന്താണെങ്കിലും അല്ലെങ്കിൽ അവന്റെ പാപങ്ങളൊക്കെ പുറത്തു തരണേ അവളുടെ പാപങ്ങൾ പുറത്തു തരണേ നമ്മൾ എന്താണോ ചോദിക്കുന്നത് ആ ലാ ലായുറദോ തട്ടപ്പെടുകയില്ല ആ ദ്വായിന് ഇജാപത്ത് ലഭിക്കുമെന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചതായി കാണാം ഇങ്ങനെ അത്ഭുതകരമായ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള നാല് നേട്ടങ്ങൾ ഈ ഒരു സുഹൃത്ത് പതിവാക്കുന്നതിലുണ്ട് അപ്പൊ കേവലം ഒരു സൂറത്ത് ഓതുക എന്നത് മാത്രമല്ല അതിന് പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട് സിറുകളുണ്ട് അപ്പൊ ഈ രഹസ്യങ്ങളൂടെ മനസ്സിലാക്കിയിട്ടാണ് ഓതുന്നെങ്കിലോ ഈ സൂഹത്ത് ഓടാൻ എന്തൊരു ആവേശമായിരിക്കും അല്ലെ എന്തൊരു രസമായിരിക്കും നമുക്ക് നോദിയാലോ വിശുദ്ധ ഖുർആൻ അല്ലെ എൺപത്തിരണ്ടാമത്തെ സൂഹത്ത് സൂറത്തിൽ واذا البحار فجرت واذا القبور بعثرت علمت نفس ما قدمت واخرت يا ايها الانسان ما غرك بربك الكريم الذي خلقك فسواك فعدلك في اي سوره ما شاء ركبك كلا بل تكذبون بالدين وان عليكم لحافظين كراما كاتبين يعلمون ما تفعلون ان الابرار لفي نعيم وان الفجار لفي جحيم يسلونها يوم الدين وما هم عنها بغائبين وما ادراك ما يوم الدين ثم ما ادراك ما يوم الدين يوم لا تملك نفس لنفس شيئا ുമാറാകട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഒന്ന് പോയ വീഴ്ചകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറകട്ടെ വളരെ എളുപ്പത്തിൽ ഞാൻ പോയി തന്നെ അഞ്ചു മിനിറ്റ് പോലും എടുത്തിട്ടില്ല ഇനി സഭാഷണി കഴിഞ്ഞാൽ നിങ്ങൾക്കും മൂന്നോ നാലോ മിനിറ്റ് കൊണ്ടൊക്കെ ഓതി തീർക്കാൻ കഴിയും അള്ളാഹു ജീവിതത്തിൽ ഒരുപാട് തവണ ഓദാൻ പതിവാക്കാൻ നീ അവസരം നൽകണേ അള്ളാ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കാം നമ്മുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന നമ്മുടെ മക്കളിലേക്ക് ഭർത്താക്കന്മാരിലേക്ക് സഹോദരങ്ങളിലേക്ക് ഭാര്യമാരിലേക്ക് അവരിലേക്ക് എത്തിച്ചു കൊടുക്കാം അവരുടെ ജോലിയിലൊക്കെ വലിയ വർക്കത്ത് ഉണ്ടാകാൻ വലിയ വിശാലത ഉണ്ടാകാൻ അവർക്ക് ലാഭമുണ്ടാകാനൊക്കെ അത് കാരണമായി തീരും അതുപോലെ തന്നെ ആ ജോലികളും വരുമാന സാധ്യത എളുപ്പമായി കിട്ടാൻ പ്രയാസങ്ങളൊക്കെ നീങ്ങാൻ തടസ്സങ്ങളൊക്കെ മാറി എളുപ്പമായി കിട്ടാനൊക്കെ അത് പരിഹാരമായി കിട്ടും അതുപോലെ തന്നെ ജയിലിലേക്കാനും കിടക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് ഈ വാക്കുകളൊന്ന് എത്തിച്ചു കൊടുക്കാം അവർക്കും ഇതൊന്നും പറഞ്ഞു പറഞ്ഞുകൊടുക്കുക അവർക്ക് അവിടെ ഫോണൊന്നും യൂസ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് എന്ത് ചെയ്യുക അവർക്കൊന്നും പറഞ്ഞു കൊടുക്കുക പരിശുദ്ധ ഇൻഫി താറുമാനെ നീ ഓതണം സ്ഥിരമായി ഓതണം എഴുപത് തവണ അവർക്ക് ചിലപ്പോൾ ഓതാൻ അധികം സമയം കിട്ടും എഴുപത് തവണ നീ ഒന്ന് എളുപ്പം നിനക്ക് മോചിതനാകാൻ കഴിയും നമ്മുടെ കുടുംബത്തിലേക്ക് ആരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അവരിലേക്കും ഈ വീഡിയോ ഒന്ന് എത്തിച്ചുകൊടുക്കാം അള്ളാഹു എല്ലാവർക്കും മോചനം നൽകിയാൽ ഗ്രഹിക്കു മാറാകട്ടെ അതോടൊപ്പം തന്നെ നമ്മുടെ എഴുതി നമ്മുടെ കൂടെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് നൽകിയ റിസ്കുകളിലൊക്കെ വലിയ വിശാലത അള്ളാഹു ചെയ്തു തരും ആ വിശാലതയ്ക്ക് വേണ്ടിയാണ് നമ്മളൊക്കെ കഷ്ടപ്പെടുന്നതും അർക്കത്തുണ്ടാകാനും നമ്മളൊക്കെ നിരന്തരം പ്രാർത്ഥിക്കുന്നതും ധാരണക്കുന്നതും വിവാഹ ചെയ്യുന്നതും ഒക്കെ അപ്പൊ അതിനും ഈ സൂഹത്ത് കാരണമായി തീരും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഇതിനൊക്കെ അപ്പൂർവം നമ്മൾ അള്ളാഹു നമ്മെ അബൂലാക്കും നിസ്കാരത്തിൽ ഒരാൾക്ക് തോന്നാൻ തോന്നാനും കിട്ടിയാൽ മാറാട്ടെ മറ്റൊരു അവസരത്തിൽ മറ്റൊരു ഖുർആന്റെ സൂഹത്തുമായി നമുക്കൊന്ന് പരിചയപ്പെടാം പക്ഷേ അത് ഈ സൂഹത്ത് നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാതെ മറക്കാതിരിക്കുക ഖത്തുമുകൾ ഓതേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കുക അള്ളാഹു ഭാഗ്യം നൽകും മാറാകട്ടെ മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാ അസ്സാമുണ്ട്